You can take me where you wanna, take me where you wanna go. You can take me where you wanna, take me where you wanna go.
Hi friends, Time Square വാച്ചസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ HK സീരീസിലെ ലേറ്റസ്റ്റ് മോഡലായ HK10 Ultra-3 Wifi എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് വൈഫൈ അവൈലബിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ഫസ്റ്റ് ടൈം ആണ് ഒരു അൾട്രാ വാച്ചിൽ വൈഫൈ കണക്ടിവിറ്റിയോട് കൂടിയിട്ട് വരുന്നതും അതും നമ്മുടെ HK സീരീസിൽ വരുന്ന VR Fit Pro സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന പ്രോഡക്റ്റിന് അണ്ടറിലാണ് ഈ ഒരു ഡിവൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിവൈസിൽ മറ്റുള്ള സ്മാർട്ട് വാച്ചിനെക്കാളും കുറച്ചധികം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഇൻബിൽട്ട് വരുന്ന ഒരു അടിപൊളി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഇത്തവണ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഈ ഒരു വാച്ച് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ ബോക്സ് ഓപ്പൺ ചെയ്തതോടെ നമുക്കൊരു യൂസർ മാനുവൽ ആണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. HK10 Ultra-3 Wifi തന്നെ അവിടെ കാണാം. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ട്രൂലി വയർലെസ് ചാർജർ ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഒരു ട്രയൽ ലൂപ്പ് സ്ട്രാപ്പ് ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിലിക്കോൺ ഓഷ്യൻ ലൂപ്പ് സ്ട്രാപ്പും ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. Then finally നമ്മുടെ ഡിവൈസ് ആണ് ഈ ഒരു ബോക്സിന് അണ്ടറിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ വാച്ചിലേക്ക് വേണ്ട സ്ട്രാപ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഫിറ്റ് ചെയ്യാം. നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ഒറിജിനൽ ആപ്പിൾ വാച്ച് ഇടുന്ന അതേ ഒരു സിസ്റ്റത്തിൽ തന്നെ ഇതുപോലെ ഈസി ആയിട്ട് സ്ലൈഡ് ചെയ്തിട്ട് നമുക്ക് ഈ സ്ട്രാപ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഇടാവുന്നതാണ്. ഒറിജിനൽ വാച്ചിൽ വരുന്ന പോലെ സ്പ്രിംഗ് ലോക്ക് സിസ്റ്റം ഒക്കെ ഉള്ളത് കൊണ്ട് സ്ട്രാപ്സ് അവിടെ കറക്റ്റ് ആയിട്ട് ലോക്കായി നിൽക്കുന്നുണ്ട്. അതായത് ഈ ഒരു വാച്ചിൽ നമുക്ക് വർക്കിംഗ് സ്പ്രിംഗ് ലോക്ക് തന്നെ പ്രോപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു വാച്ചിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒറിജിനൽ ആപ്പിൾ വാച്ചിന്റെ സെയിം 1:1 അതേ ഒരു ഡയമെൻഷനിലാണ് വരുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഒറിജിനൽ ആപ്പിൾ വാച്ച് അൾട്രയുടെ കേസ് 100% ആയിട്ട് ഈ ഒരു വാച്ചിലേക്കും അതേപോലെ തന്നെ നമുക്ക് മാച്ച് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഒറിജിനൽ വാച്ചിൽ വരുന്ന പോലെ GPS antenna ലൈനിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൂടി പോകുന്നത് കാണാം. അത്രയും മൈന്യൂട്ട് ആയിട്ടാണ് ഈ ഒരു ഡിവൈസ് നമുക്ക് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ വാച്ചിൽ വരുന്ന പോലെ ഈ ഒരു ഭാഗത്ത് ഹോളും അതുപോലെ താഴെ നമുക്ക് സൈലന്റ് ക്രൗൺ വന്നിട്ടുണ്ട്. നമുക്ക് ക്രൗണൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ ആക്സസ് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് വാച്ചിന്റെ മൈക്രോഫോൺ ഹോളാണ് വരുന്നത്. Then ഇവിടെ ഒരു വർക്കിംഗ് ബട്ടൺ വന്നിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡ് ഭാഗത്ത് ഹോൾസ് കാണാം. Then speaker holes, അതുപോലെ ഒരു ആക്ഷൻ ബട്ടൺ, ഇതും നമുക്ക് വർക്കിംഗ് ആണ്, കസ്റ്റമൈസബിൾ ആണ്. Then ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഹോളും കാണാം. ഇനി ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ നാല് original screws, spring lock system, പിന്നെ നമുക്ക് കുറച്ച് സെൻസേഴ്സിന്റെ LED കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിവൈസിൽ 1.69 inch original AMOLED display ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കൊരു ഒറിജിനൽ വാച്ചിന്റെ അതേ ഒരു ലുക്ക് ആൻഡ് ഫിനിഷ് കിട്ടുന്ന രീതിയിലുള്ള അതേ സെയിം ക്ലാരിറ്റിയിൽ വരുന്ന ഡിസ്പ്ലേ ആണ് ഈ ഒരു ഡിവൈസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ഒരു വാച്ചിന്റെ AMOLED display test ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഒരു വാച്ച് ടെസ്റ്റ് ചെയ്തിരുന്നു. നമ്മുടെ AI powered റോബോട്ടിന്റെ വാച്ച് ഫേസ് ആണ് ഞാൻ വെച്ചിട്ടുള്ളത്. കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു ബ്ലാക്ക് പോയിന്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതൊരു ഒറിജിനൽ AMOLED display ആണ് ഈ ഒരു ഡിവൈസിൽ വരുന്നത്. അതുപോലെ തന്നെ ടച്ച് റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ വളരെ ക്വിക്കായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. യാതൊരു വിധത്തിലും ലാഗോ കാര്യങ്ങളോ ഇല്ല. നമുക്കൊരു ഒറിജിനൽ ആപ്പിൾ വാച്ച് ഉപയോഗിക്കുന്നവർക്ക് എത്രയധികം ഹൈ റിഫ്രഷ് റേറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡിസ്പ്ലേ കൂടിയാണിത്. മാത്രമല്ല ഈ ഒരു ഡിവൈസിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താ നോക്കുകയാണെങ്കിൽ നമുക്ക് വൈഫൈ ഇൻബിൽട്ട് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. വൈഫൈ 6 കണക്ടിവിറ്റി സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു മോഡൽ കൂടിയാണിത്. അത് കൂടാതെ നമുക്ക് AI powered റോബോട്ടും ഇൻസൈഡ് ആയിട്ട് ഈ ഒരു ഡിവൈസിൽ തന്നെ വരുന്നുണ്ട്.
മാത്രമല്ല മറ്റുള്ള സ്മാർട്ട് വാച്ചിനെ അപേക്ഷിച്ച് ഒരു ക്വാഡ് കോർ പ്രോസസ്സറാണ് ഈ ഒരു ഡിവൈസിന് ഇൻബിൽട്ട് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്മാർട്ട് വാച്ച്, അതായത് മറ്റുള്ള അൾട്രാ സ്മാർട്ട് വാച്ചിനെ അപേക്ഷിച്ച് ഇതിനുള്ള പെർഫോമൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഡിവൈസിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. വാച്ച് OS 10-ന്റെ കൺസെപ്റ്റിലാണ് ഈ ഒരു ഡിവൈസ് നമുക്ക് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഒറിജിനൽ വാച്ചിൽ വരുന്ന പോലെ താഴത്തുനിന്ന് മേലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള വിഡ്ജറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വിഡ്ജറ്റ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന വാച്ച് ഫേസ് ട്രാൻസ്പെറൻസി മോഡിൽ നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നതായിട്ട് കാണാം. നമ്മുടെ ഒറിജിനൽ ആപ്പിൾ വാച്ച് ഉപയോഗിക്കുന്നവർക്ക് അറിയാം, അതേ ഒരു രീതി തന്നെയാണ് ഈ ഒരു ഡിവൈസിലും അത് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഏത് വാച്ച് ഫേസ് ആണോ വെക്കുന്നത് ആ വാച്ച് ഫേസിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും നമുക്ക് ഇതിന്റെ ട്രാൻസ്പെറൻസി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയധികം ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ആ ഒരു ഡിസ്പ്ലേ സെറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഡിവൈസിലും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് ഈ ഒരു വിഡ്ജറ്റിൽ വരുന്ന ക്ലോക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അതും വർക്കിംഗ് ക്ലോക്കാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് ടൈം കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും. അതിന്റെ സെക്കൻഡ് ഹാൻഡ്സ് ഒക്കെ 60 FPS ഈ ഒരു വിഡ്ജറ്റിൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. അതൊക്കെ പക്ക ഒറിജിനൽ വാച്ചിൽ വരുന്ന അതേ ഒരു ഫീച്ചറാണ് ഈ ഒരു വാച്ചിലും അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വക ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ ആക്സസ് ചെയ്യാം. അതായത് നമ്മൾ activity record, sleep monitor, then alarm. അലാറൊക്കെ നമുക്ക് ഇവിടെ തന്നെ ആക്സസ് ചെയ്യാം. കണ്ടില്ലേ, ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഓൺ the സ്പോട്ടിൽ അലാറത്തിന്റെ ഓപ്ഷനിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ ടൈമർ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ടൈമർ 1 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 മിനിറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇതാ ടൈമർ ഇതാ സ്റ്റാർട്ട് ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ താഴെയായിട്ട് സ്റ്റോപ്പ് വാച്ചിന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോപ്പ് വാച്ച് നിങ്ങൾക്ക് അവിടെ സ്റ്റാർട്ടായി. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ വിഡ്ജറ്റ് കാര്യങ്ങളെല്ലാം ഡമ്മി ആക്കാതെ എല്ലാം വർക്കിംഗ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഏറ്റവും താഴെ ഓൾ ആപ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ മെനു കാര്യങ്ങളെല്ലാം തന്നെ ആക്സസ് ചെയ്യാവുന്നതാണ്. ഒരു ക്വാഡ് കോർ പ്രോസസ്സറാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ ഒരു പ്രോസസ്സർ ആയതുകൊണ്ടുള്ള ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാരണം നമ്മൾ മുന്നേ ഉപയോഗിച്ചിരുന്ന HK10 Ultra 3-നേക്കാളും രീതിയിലുള്ള പെർഫോമൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഡിവൈസിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. അതുപോലെ വാച്ചിന്റെ റൈറ്റിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് സ്ക്രീൻ ഷോർട്ട് കട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ഉള്ള വാച്ചസിലൊക്കെ കാണുന്ന പോലെ സ്പ്ലിറ്റ് സ്ക്രീൻ ഷോർട്ട് കട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. Day, date, time, weather info കാര്യങ്ങൾ, റീസെന്റ് എടുത്ത ആപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡറി സ്ക്രീൻ ഓപ്ഷനും ഈ ഒരു ഡിവൈസിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് സെറ്റിംഗ്സിൽ പോയി ഏറ്റവും അവസാനം സെക്കൻഡറി സ്ക്രീൻ എന്ന ഓപ്ഷൻ കാണാം. അതിലിപ്പോൾ സ്പ്ലിറ്റ് സ്ക്രീനിലാണ് ടിക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് സെക്കൻഡറി സ്ക്രീനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ആ ഒരു ഹോമിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡറി സ്ക്രീനിന്റെ പേജ് ആയിരിക്കും കാണാൻ വേണ്ടി പറ്റുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ താഴെ താഴെ വരുന്നതായിട്ട് കാണാം. അതുപോലെ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ താഴേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരും. നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ റെഡ് ഡോട്ട് നോട്ടിഫിക്കേഷൻ അലർട്ടും ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വാച്ചിൽ ലെഫ്റ്റിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാർട്ട് റേറ്റ് സെൻസർ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. Then വീണ്ടും സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്ലീപ്പ് മോണിറ്റർ, then നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള QR code, അതുപോലെ മ്യൂസിക് പ്ലെയർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാച്ചിൽ നമുക്ക് 1 GB storage ആണ് വരുന്നത്. നമുക്ക് ലോക്കൽ മ്യൂസിക്സ് കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസിലുള്ള ഇൻബിൽട്ട് വരുന്ന സോങ്സ് ഒക്കെ നമുക്ക് ഇവിടെ കാണാം. നമുക്ക് ഏതെങ്കിലും ഒരു സോങ് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. നമുക്കിതുപോലെ ക്രൗണിൽ തന്നെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാം, വോളിയം ഇൻക്രീസ് ചെയ്യുക, ഡിക്രീസ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്.
Think I only want
അപ്പോൾ അത്യാവശ്യം നല്ല ലൗഡായിട്ടുള്ള സ്പീക്കർ തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുള്ളത്. സ്റ്റീരിയോ സ്പീക്കേഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സോങ് പ്ലേ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഹോമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഈ ഒരു വാച്ചിന്റെ ഡൈനാമിക് ഐലൻഡ് ആക്ടിവേറ്റ് ആവുന്നത് കാണാം. അതുകൂടാതെ ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലോക്കൽ മ്യൂസിക്സ് വേണോ മൊബൈൽ മ്യൂസിക്സ് വേണോ എന്ന് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. അതിന് താഴെയായിട്ട് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് എന്നാണ് ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ എയർപോഡ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിവൈസിൽ കണക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ എയർപോഡ്സ് എടുത്തിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ആ ബ്ലൂടൂത്തിന്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വാച്ച് ഇവിടെ സെർച്ചിങ് സ്റ്റാർട്ട് ആവുന്നതാണ്. ഇപ്പോൾ എൻ്റെ എയർപോഡ്സ് ഇത് അവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇതാ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ പാരിങ് നടക്കുകയാണ്. ഇതാ വളരെ ക്വിക്കായിട്ട് തന്നെ നമ്മുടെ ആ ഒരു എയർപോഡ് ഇതപ്പോൾ എൻ്റെ വാച്ചിലേക്ക് പെയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ വാച്ചിലേക്ക് കണക്ട് ചെയ്യാം. കോളൊക്കെ ഇതിലൂടെ തന്നെ അറ്റൻഡ് ചെയ്യാം. അതുപോലെ ഇൻബിൽറ്റ് മ്യൂസിക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ എയർപോഡ്സ് ഉപയോഗിച്ചിട്ട് തന്നെ കേൾക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു ഡിവൈസിൽ ഓൾവേസ് ഓൺ മോഡ് ഫീച്ചർ വരുന്നുണ്ട്. 24 hour always on mode work ചെയ്യുന്ന ഒരു മോഡലാണിത്. നമ്മുടെ കൈ ഇതുപോലെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ AOD ഇവിടെ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിൽ നമുക്ക് പാം ഗസ്റ്റർ ഫീച്ചറും അവൈലബിൾ ആണ്. നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് ഡിസ്പ്ലേ ലൈറ്റ് ഓഫ് ആക്കാം, അല്ലെങ്കിൽ AOD ഇതുപോലെ എനേബിൾ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ക്ലാരിറ്റിയിലാണ് ഈ ഒരു ഓൾവേസ് ഓൺ മോഡിന്റെ ആ ഒരു വാച്ച് ഫേസ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വാച്ച് ഫേസ്, അതായത് ഈ ഒരു ഓൾവേസ് ഓൺ മോഡ് നമുക്ക് ടൈം ക്രമീകരിച്ചും സെറ്റ് ചെയ്യാവുന്നതാണ്. അത് കൂടാതെ നമുക്ക് ഒരു മൂന്നോ നാലോ സ്റ്റൈൽസ് എക്സ്ട്രാ നമുക്ക് ഈ ഒരു വാച്ചിൽ വന്നിട്ടുണ്ട്. അത് ഏതാണെന്നുള്ള ജസ്റ്റ് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വാച്ചിന്റെ സെറ്റിംഗ്സിൽ പോയിട്ട് ഡിസ്പ്ലേ സെറ്റിംഗ്സിനകത്തേക്കാണ് പോകേണ്ടത്. അതിലിതാ നമുക്ക് AOD dial style എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇഷ്ടംപോലെ സ്റ്റൈൽസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് സ്റ്റൈൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ വേറെ digital AOD style set ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഏത് സ്റ്റൈൽ വേണമെങ്കിലും ഈ ഒരു ഡിവൈസിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ആ ഒരു ട്രയൽ ലൂപ്പ് സ്ട്രാപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫിറ്റ് ചെയ്താൽ നല്ലൊരു അടിപൊളി ലുക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ഒറിജിനൽ ആപ്പിൾ വാച്ചിന്റെ സെയിം ലുക്ക് തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ രണ്ട് സ്ട്രാപ്പ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏത് സ്ട്രാപ്സ് വേണമെങ്കിലും മാറി മാറിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു വാച്ചിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന വാച്ച് ഫേസുകളെ കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. ഒരു വാച്ച് ഫേസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഈ ഡയൽ ഒന്ന് ഹോൾഡ് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാച്ചിലുള്ള ഫേസസ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ആദ്യമേ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ആ ഒരു AI robot watch ഫേസിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആ ഒരു AI robot എന്ന് പറഞ്ഞ വാച്ച് ഫേസ്. ഇതിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന അനുസരിച്ചിട്ട് ആ ഒരു ഡയൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മൂവ് ആവുന്നതൊക്കെ കാണാം. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് പുതിയ ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ കാണാം. Then next നമുക്ക് ഈ ഒരു വാച്ച് ഫേസ് ആണ് വരുന്നത്. നല്ല അടിപൊളി ക്ലാരിറ്റിയിൽ ലൈവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വാച്ച് ഫേസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു മൂവ്മെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അത്രയധികം പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു ഡിവൈസിൽ വർക്ക് ചെയ്യുന്നത്. Then നമുക്ക് ഈ ഒരു വാച്ച് ഫേസ് വന്നിട്ടുണ്ട്. ഇതും അതുപോലെ ലൈവായിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വാച്ച് ഫേസ് ആണ്. ഈ ഒരു രീതിയിലാണ് ഈ വാച്ച് ഫേസിന്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുള്ളത്.
Then അതുപോലെ ഈ ഒരു വാച്ച് ഫേസ്, അതായത് നമ്മൾ സ്നൂപ്പി വാച്ച് ഫേസിൻ്റെ പുതിയൊരു പതിപ്പ് ഈ ഒരു ഡിവൈസിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വാച്ച് ഫേസിൽ നമുക്ക് എഡിറ്റിംഗ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. എഡിറ്റ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറൊക്കെ ഇതുപോലെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. Then അതുപോലെ ഈ ഒരു വാച്ച് ഫേസ് ഇതും നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ കളേഴ്സൊക്കെ ഇത് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നോർമലി നമ്മൾ വാച്ച് ഓയിസിൽ കാണുന്ന ഈ ഒരു വാച്ച് ഫേസ്, അതിൻ്റെ സെൻറ്റർ മീറ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ കൈ എങ്ങോട്ടാണ് തിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെ മൂവ് ആവുന്ന കാണാം. നമ്മുടെ അൾട്രയിൽ, പ്രത്യേകിച്ച് അൾട്രയിലൊക്കെ കാണുന്ന അടിപൊളി വാച്ച് ഫേസ് ആണ്. അതും ഇൻബിൽഡ് ആയിട്ട് ഈ ഒരു ഡിവൈസിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാച്ച് ഫേസ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലെന്താ എഡിറ്റിംഗ് എന്ന് വെച്ചാൽ ഈ താഴെ വരുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വേണ്ട ഓപ്ഷന് നമുക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. കാലോറീസ് വേണോ, സ്റ്റെപ്പ് കൗണ്ട് വേണോ. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കൗണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്. ആ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര സ്റ്റെപ്സ് വാക്ക് ചെയ്തെന്നുള്ള കാര്യം നമുക്ക് മുന്നേ തന്നെ ഇവിടെ താഴെയായിട്ട് ഇവിടെ കാണാം. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ എഡിറ്റിംഗ് വരുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു വാച്ച് ഫേസ് വന്നിട്ടുണ്ട്. Then ഇത് നമുക്ക് ഗ്രാവിറ്റി സെൻസർ ഉള്ളതുകൊണ്ട് ഗ്രാവിറ്റി വാച്ച് ഫേസ് ആണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ എങ്ങോട്ടാണ് അത് തിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് ആ ഒരു ആപ്സ് കാര്യങ്ങളൊക്കെ മൂവ് ആവുന്നത് കാണാം. അപ്പോൾ ഞാൻ തലകുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ ആപ്സൊക്കെ തലകുത്തനെ വരുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു രീതിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഗ്രാവിറ്റി സെൻസറും ഇൻബിൾട്ട് ആയിട്ട് വരുന്നതുകൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ആപ്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചലിപ്പിക്കാവുന്നതാണ്. മാത്രമല്ല കേട്ടോ, ഈ ഒരു വാച്ച് ഫേസിന്റെ പ്രത്യേകത ഇതിലുള്ള ആപ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആക്സസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അവിടെ കലണ്ടറിന്റെ ഓപ്ഷൻ ഉണ്ട്. അതിൽ കലണ്ടർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ കലണ്ടറിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ ഇതാ ഇവിടെ കുറേ ആപ്സ് കാണും. നമുക്കിതാ ജസ്റ്റ് വെതറിലേക്ക് കയറാം. വെതറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വെതറിന്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ആപ്പിൽ കണക്ട് ചെയ്തതിനെ കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ ഇതിലുള്ള ആപ്സ് കാര്യങ്ങളെല്ലാം തന്നെ വർക്കിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇത് നമുക്ക് കസ്റ്റമൈസ് വാച്ച് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് അവരിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ AI watch ഫേസിന്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വാച്ച് OS 10-ന്റെ പുതിയൊരു, അതായത് സീരീസ് 10-ൽ വരുന്ന ഒരു വാച്ച് ഫേസ് ഇൻബിൽട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് പുതിയതായിട്ട് വന്നതാണ്. ഇതൊക്കെ നമുക്ക് ഇവിടെ അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ ഡയൽ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഇതുപോലെ ഓൺ ആവുന്നതാണ്. ഇത് നമ്മൾ ആദ്യമേ വൈഫൈയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ ഡയൽ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു വാച്ചിൽ വൈഫൈ കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൽ വൈഫൈ 6 സപ്പോർട്ടാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ മൊബൈലിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളിതാ ഈ ഒരു കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വൈഫൈൻ്റെ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ വൈഫൈൻ്റെ ഓപ്ഷൻ വരുന്നത്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വൈഫൈ സെറ്റിങ്സിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഫോൺ അവിടെ കണക്ട് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഡയൽ മാർക്കറ്റിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇപ്പോൾ ഡയൽ മാർക്കറ്റ് ഇതാ ഈ പ്ലസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡയൽ മാർക്കറ്റ് ഇതുപോലെ ലോഡ് ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡയൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ലോഡ് ആയിട്ടുണ്ട്. അത്യാവശ്യം സ്പീഡ് ഉള്ള നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു ഡയൽ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ലോഡ് ആവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ഡയൽസ് കാര്യങ്ങളൊക്കെ നമുക്കൊരു ആപ്പിൻ്റെ സഹായം ഇല്ലാതെ തന്നെ ഈ ഒരു വാച്ചിൽ തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇഷ്ടംപോലെ വാച്ച് ഫേസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഡിവൈസിൽ ഫ്രീ ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് വാച്ച് ഫേസ് വേണോ നിങ്ങൾക്ക് ഒരു ആപ്പിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തൽക്കാലം ഈ ഒരു വാച്ച് ഫേസ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഡൗൺലോഡിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. വാച്ച് ഫേസ് ഇത് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓൺ the സ്പോട്ടിൽ നമുക്ക് ആ ഒരു വാച്ച് ഫേസ് ഇത് അവിടെ വാച്ചിൽ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വൈഫൈ ഇപ്പോൾ കണക്ട് ചെയ്തത് കൊണ്ട് നമുക്ക് ഈ ഒരു വാച്ചിൽ ഡയൽ മാർക്കറ്റ് നമ്മളിപ്പോൾ കണ്ടു.
താഴെയായിട്ട് നമുക്ക് വാൾപേപ്പർ മാർക്കറ്റ് എന്നിട്ട് വേറെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ ഗെയിം മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു വാച്ചിലേക്ക് വേണ്ട ഗെയിംസ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആപ്പ് മാർക്കറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇഷ്ടംപോലെ ആപ്സ് കാര്യങ്ങളൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള ഏത് ആപ്സ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ മേലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാറ്റഗറി ഒക്കെ കാണാം. ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ കാറ്റഗറീസ് കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഏത് ആപ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വൈഫൈ നല്ല സ്പീഡ് വേണമെന്ന് മാത്രം. അത് കൂടാതെ താഴെ ഒരു ടിക്ടോക്ക് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു ടിക്ടോക്ക് നമുക്ക് ഇന്ത്യയിൽ വർക്കിംഗ് അല്ല, പക്ഷേ ഇൻബിൽട്ട് ആയിട്ട് അവർ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മറ്റുള്ള കൺട്രീസിൽ നോക്കുകയാണെങ്കിൽ വീഡിയോസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഡിവൈസിൽ പ്ലേ ചെയ്യിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഇതിൽ ടിക്ടോക്ക് കാര്യങ്ങളെല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ലോഗിനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങളോ ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു വാച്ചിൽ വീഡിയോ കാര്യങ്ങളെല്ലാം തന്നെ പ്ലേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സാമ്പിൾ വീഡിയോസൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധനം കൊണ്ട് നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് കാര്യങ്ങളൊന്നും നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലും വോളിയത്തിലും നമുക്ക് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ സ്വൈപ്പ് ചെയ്തപ്പോൾ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ ഈ ഒരു വാച്ചിൻ്റെ ആപ്പ് വരുന്നത് വിയർ ഫിറ്റ് പ്രോ ആണ്. നമ്മൾ വിയർ ഫിറ്റ് പ്രോ സോഫ്റ്റ്വെയറിൻ്റെ പുതിയ ഇന്റർഫേസ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു വാച്ചിൽ സപ്പോർട്ടീവ് ആയതുകൊണ്ട് ഞാൻ ഓരോന്നും എടുത്ത് പറയുന്നില്ല. ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. ലോക്കൽ മ്യൂസിക്സ് നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്യാം. അതുപോലെ ഡയൽ ആൽബം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇ ബുക്ക് റീഡിങ് സപ്പോർട്ടീവ് ആണ്. അതുപോലെ ആൽബം എന്ന് പറഞ്ഞ ഓപ്ഷൻ, അതായത് നമുക്ക് ഈ ഒരു വാച്ചിൽ ഗാലറി സപ്പോർട്ടീവ് ആണ്. അതായത് നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ കയറി നമ്മുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്താ നോക്കുകയാണെങ്കിൽ നമുക്ക് ലൈവ് ക്യാമറ പ്രിവ്യൂ ഓപ്ഷനും ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. ക്യാമറ അതപ്പോൾ ഞാൻ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലൈവ് പ്രിവ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇമേജസ് കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡിവൈസ് ഇതാ ഞാൻ കയ്യിൽ കെട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒറിജിനൽ ആപ്പിൾ വാച്ചിൻ്റെ 49 mm സൈസ് ആയതുകൊണ്ട് ആ ഒരു ലുക്ക് ആൻഡ് ഫിനിഷ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസിലൂടെ ലഭിക്കുന്നതാണ്. ഞാൻ കൈ താത്തുന്ന ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം AOD activate ആവുന്നത്. കൈ തിരിക്കുന്ന ഓൺ the സ്പോട്ടിൽ നമുക്ക് ഒറിജിനൽ വാച്ച് ഫേസും ഇതുപോലെ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാം സംഭവിക്കുന്നത് വളരെ ക്വിക്കായിട്ടുള്ള മൂവ്മെന്റിലാണ്. അതായത് നമ്മുടെ ഒറിജിനൽ വാച്ചിൽ വർക്ക് ചെയ്യുന്ന അതേ രീതിയിലുള്ള വേക്കപ്പ് സെൻസർ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഡിവൈസിലും ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല പുതിയ ചിപ്സെറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പെർഫോമൻസ് നമുക്ക് വേറെ തന്നെ അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് ആ ഓഷൻ ലൂപ്പ് ഇട്ടിട്ടുണ്ട്. അതും നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് സ്ട്രാപ്സ് അവൈലബിൾ ആയതുകൊണ്ട് ഏത് സ്ട്രാപ്സ് വേണമെങ്കിലും മാറി മാറിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വാച്ചിൻ്റെ ഡീറ്റെയിൽസ് പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ അത്രയധികം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഈ HK10 Ultra 3 Wifi എന്ന് പറയുന്ന ഈ ഒരു മോഡൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്ന HK10 Ultra 3 എന്ന് പറഞ്ഞ മോഡൽ ഇപ്പോഴും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. കുറച്ചും കൂടെ അഡ്വാൻസ്ഡും അതുപോലെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് മാത്രം ഇതിലേക്ക് പോയാൽ മതി. അപ്പോൾ രണ്ടിലും റേറ്റും കാര്യങ്ങളൊക്കെ ഡിഫറൻസ് ആയിട്ട് വരുന്നുണ്ട്. ഡിവൈസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോഴിക്കോടുള്ള നമ്മുടെ സ്റ്റോറിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് മിഠായിത്തെരുവ് തന്നെയാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. ഇനി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുഴപ്പമില്ല, നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു ഡിവൈസ് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.